നിങ്ങൾ ആർ എസ് എസിന് ലൈം കലക്കി കൊടുക്കുന്ന പരിപാടിയല്ല എസ് ഡി പി ഐക്ക്. നിങ്ങൾക്ക് അത്തരം പരിപാടികളുണ്ട്. അതുകൊണ്ട് എസ് ഡി പി ഐയുടെ ചരിത്രം മുസ്ലിം ലീഗിന്റെ ആളുകളോടാണ് പറയുന്നത്. എസ് ഡി പി ഐയുടെ ചരിത്രം ചില ആളുകൾക്ക് ഞങ്ങളുടെ കാല് വെട്ടണം. അത്തരം ആളുകളോട് പറയാനുള്ളത്, എന്റെ ശ്രമം എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കാല് വെട്ടിയിട്ട് ഈ അയ്യപ്പങ്കാവിൽ സമാധാനം കിട്ടുമെങ്കിൽ ശരി, ഞങ്ങളിത് ഇങ്ങനെ വെച്ച് തരും കാല്. അങ്ങനെ നിങ്ങൾക്ക് ഏത് ഏത് സമയത്താണ്, പാതിരാത്രിയാണോ പകലാണോ, ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾ പറയുന്ന സൈറ്റിൽ നമ്മളെത്തും. അതിനോട് ആ ചോറ് നിങ്ങൾ തിന്നിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഇനി അങ്ങനെ തിന്നില്ലെങ്കിൽ ആ നിലയ്ക്ക് നമുക്ക് കാണുകയും ചെയ്യും. അത് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത്തരം വെല്ലുവിളികൾ, ആകാത്ത വെല്ലുവിളിക്ക് നിൽക്കണ്ട. പിന്നെ കൊള്ളും, പിന്നെ നിങ്ങൾ കരയും, അത് വെട്ടി, അത് കുത്തി, അത് അടിച്ച്, അത് ഉമ്മോ അങ്ങനെ ചെയ്യും, ഇതൊന്നും പറയണ്ട. അതുകൊണ്ട് നല്ല നിലക്ക് സമാധാനം വേണം, എല്ലാവർക്കും വേണം. അല്ലാണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറെ എഴുതി വിടുക, സമാധാനം വേണം, കുറെ എഴുതി വിടുക, പ്രകോപിപ്പിക്കുക, സമാധാനം വേണമെന്ന് പറഞ്ഞാൽ സമാധാനം കിട്ടുക. സമാധാനം വേണമെങ്കിൽ എല്ലാവർക്കും സമാധാനം വേണ്ടേ? മതി, നമുക്കും വേണ്ട. ആർ എസ് എസിനെ പേടിച്ചില്ല. ഇന്ത്യ ഭരിക്കുന്ന, ഇന്ത്യ രാജ്യം മൃഗീയമായിട്ട് ഭരിക്കുന്ന ആർ എസ് എസിനെ പേടിച്ചിട്ടില്ല. പിന്നെ ഊച്ചാളി ലീഗിനെ പേടിച്ചിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഈ ഊച്ചാളി ലീഗിനെ പേടിച്ച് ഒരു ദിവസം ജീവിക്കൂല. പുലിയായിട്ട് ജീവിക്കും. സുഡാപ്പി കുട്ടികൾ പുലിയായിട്ട് ജീവിക്കും, പുലിയായിട്ട്. അതുകൊണ്ട് അത്തരം അത്തരം എന്താ പറയാ, നിങ്ങളെ ചീള് പേടിപ്പെടുത്തൽ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അത് നിങ്ങൾക്ക് പറ്റുന്ന ആളുകളുമായിട്ട് നിങ്ങൾ നോക്കുക. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഷമീർ മുരിങ്ങോടിയെ ക്ഷണിക്കുന്നു.